വീടിന്റെ മുമ്പിലെ മല ഞങ്ങളുടെ നേരെ ഇഞ്ഞ് വരുക. അടിയിൽ മുഴുവൻ ചെളിയും വെള്ളവും. ഞങ്ങളിങ്ങനെ മണ്ണ് നിറഞ്ഞ് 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 ഇവിടം വരെ ഞങ്ങൾ ശ്വാസം മുട്ടിയിട്ട് പോയി. ഞാൻ വിചാരിച്ചു ചത്തു.
വയനാട്ടിൽ ഉരുൾപൊട്ടി ദിവസങ്ങൾ പിന്നിട്ടു. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട ഒരുപാട് ആളുകൾ. കേരളം മൊത്തം ഒന്നിച്ചു നിന്ന് സഹായം ചെയ്തു. പുറത്തുനിന്നും സഹായങ്ങൾ ഒഴുകിയെത്തി. പക്ഷേ എന്തൊക്കെ ചെയ്താലും അവരുടെ നഷ്ടങ്ങൾ നികത്താൻ ഈ ലോകത്ത് ആർക്കും തന്നെ കഴിയുകയില്ല. കാരണം അവർക്ക് നഷ്ടപ്പെട്ടത് അവരുടെ സന്തോഷകരമായ ജീവിതമാണ്. ഭാര്യയെയും മക്കളെയും നഷ്ടപ്പെട്ടവർ, കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഒറ്റപ്പെട്ടു പോയവർ. ഇങ്ങനെ ദുരന്തത്തിന്റെ വ്യാപ്തി ഓരോ ദിവസം കഴിയുമ്പോഴും പല കഥകളായി നമ്മുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ജീവൻ പണയം വെച്ച് തങ്ങളുടെ കൂടപ്പിറപ്പുകളെ രക്ഷിക്കാൻ ശ്രമിച്ച കഥകളും നിരവധി. അതിൽ ഒരു കഥ ഇങ്ങനെയായിരുന്നു. ചെളിയിൽ അകപ്പെട്ട തന്റെ കൊച്ചു സഹോദരിയെ രക്ഷിക്കുന്നതിന് വേണ്ടി ആ സഹോദരൻ തന്റെ തലയ്ക്കു മുകളിലെ സ്ലാബും പൊക്കിപ്പിടിച്ച് നിന്നത് മണിക്കൂറുകളോളം. ഏറെ നേരത്തിന് ശേഷം രക്ഷാപ്രവർത്തകർ ഇരുവരെയും വലിച്ചെടുക്കുമ്പോഴും തന്റെ കുഞ്ഞനുജത്തിയുടെ കയ്യിലെ പിടി അവൻ വിട്ടിരുന്നില്ല. ഉരുൾപൊട്ടൽ നടക്കുന്നതിനും 2 മാസം മുമ്പാണ് Mammootty യുടെ ടർബോ എന്ന സിനിമ തിയേറ്ററുകളിൽ എത്തുന്നത്. സിനിമയിൽ അവിവാഹിതനായ Mammootty അവതരിപ്പിച്ച ടർബോ ജോസിന്റെ കഥാപാത്രം തന്റെ അമ്മച്ചിയോടൊപ്പമാണ് കഴിയുന്നത്. ഇത്രയും പ്രായമായിട്ടും നിങ്ങൾ എന്തേ വിവാഹം കഴിക്കാത്തത് എന്ന് സിനിമയിലെ നായികയുടെ സഹോദരി ചോദിക്കുമ്പോൾ Mammootty അവതരിപ്പിച്ച ടർബോ ജോസ് എന്ന കഥാപാത്രം പറയുന്ന ഒരു മറുപടിയുണ്ട്. അത് ഇങ്ങനെയായിരുന്നു: ഉരുൾപൊട്ടൽ ഉരുൾപൊട്ടൽ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അന്ന് ഞാൻ കിഴക്കൻ മലയിൽ ആയിരുന്നു താമസം. അന്ന് എനിക്ക് ഒരു 5-8 വയസ്സുണ്ടാകും. ഞാനും അമ്മയും കൂടി വീടിനകത്തും അപ്പനും പെങ്ങളും വരാന്തയിലുമാണ് അന്ന് കിടന്നിരുന്നത്. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ വീടിന്റെ മുന്നിലെ മല ഞങ്ങളുടെ നേരെ വരികയാണ്. ആ മല ഞങ്ങളുടെ വീടിന്റെ മുകളിലൂടെ കയറി അങ്ങ് പോയി. വീടിനകത്ത് നിറയെ ചെളിയും മണ്ണും. അത് നിറഞ്ഞ് നിറഞ്ഞ് ഞങ്ങളുടെ കഴുത്ത് വരെയായി. ശ്വാസം കിട്ടാതെ ചത്തുപോകുമെന്ന് ഞാൻ വിചാരിച്ചു. ചവിട്ടി നിൽക്കാൻ ശ്രമിക്കുന്തോറും താഴോട്ട് പോവുകയാണ്. കാരണം ചെളിയാണല്ലോ താഴെ. ഒരു പിടിക്കായി മേലോട്ട് തപ്പി തപ്പി നോക്കുമ്പോഴാണ് എൻ്റെ അമ്മയുടെ കൈ എനിക്ക് കിട്ടുന്നത്. അമ്മ എന്നെ പിടിച്ച് പിടിച്ച് മേലോട്ട് കയറ്റി. അങ്ങനെ നേരം വെളുക്കുന്നത് വരെ അമ്മ എന്നെയും പിടിച്ചു നിന്നു. അത്രയും നേരം അമ്മ എങ്ങനെ നിന്നു എന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. നേരം വെളുത്തപ്പോൾ നാട്ടുകാരെത്തി മരങ്ങളും മണ്ണും വെട്ടിക്കീറി ഞങ്ങളെ രണ്ടുപേരെയും പുറത്തെടുത്തു. പക്ഷേ എൻ്റെ അപ്പനും പെങ്ങളും ഞങ്ങളെ വിട്ടുപോയിരുന്നു. ചെറുപ്പത്തിൽ താൻ നേരിട്ട് അനുഭവിച്ച ആ ഭയാനകമായ സംഭവത്തെക്കുറിച്ച് നിഷ്കളങ്കതയോടുകൂടി വിവരിക്കുന്ന Mammootty യുടെ ടർബോ ജോസിന്റെ ആ ഡയലോഗ് അല്പമെങ്കിലും നെഞ്ചിൽ ഒരു നീറ്റൽ ഉണ്ടാക്കിയായിരിക്കും ആ സീൻ പ്രേക്ഷകരുടെ കണ്ണിൽ നിന്നും മറഞ്ഞുപോയത്. Mammootty അത് വിവരിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ക്യാമറ പോകുന്നത് അമ്മച്ചിയുടെ വേഷം ചെയ്ത ബിന്ദു പണിക്കരുടെ കണ്ണുകളിലേക്കാണ്. അവർ അന്ന് അനുഭവിച്ച നിസ്സഹായതയുടെയും ഭയത്തിന്റെയും തീക്ഷ്ണത ആ കണ്ണുകളിൽ ഓരോ പ്രേക്ഷകനും കാണാൻ കഴിയുമായിരുന്നു. ഉരുൾപൊട്ടൽ സംഭവിച്ച് ഏതാണ്ട് ഒരാഴ്ചയ്ക്ക് ശേഷം ടർബോ ഇപ്പോൾ OTT വരുമ്പോൾ ആ സിനിമ കാണുന്ന ഓരോ പ്രേക്ഷകന്റെയും ഉള്ളിൽ ഈ സീൻ എത്തുമ്പോൾ തീർച്ചയായും കണ്ണിലൂടെ മിന്നിമറിഞ്ഞുകൊണ്ടിരിക്കുന്നത് മുണ്ടക്കൈയിലെ ദാരുണ കാഴ്ചകൾ തന്നെയായിരിക്കും. ആ ദുരന്തം നൽകിയ ട്രോമ ജോസ് എന്ന പയ്യനെ ജീവിതം മുഴുവൻ പിന്നീട് വേട്ടയാടുന്നു. അത് അവന്റെ മാനസിക നിലയെ തന്നെ തകർത്തു കളയുന്നു. ഒരു മാനസിക രോഗിയായി ഞാൻ എങ്ങനെ വിവാഹം കഴിക്കും എന്നായിരുന്നു അവരുടെ ചോദ്യത്തിന് ടർബോ ജോസ് കൊടുക്കുന്ന മറുപടി. മിഥുൻ മാനുവൽ തോമസ് എന്ന തിരക്കഥാകൃത്തിന്റെ ഭാവനയിൽ വിരിഞ്ഞ കഥയാണ് ഇതെങ്കിലും ഇന്ന് വയനാട്ടിലെ മുണ്ടക്കൈയിൽ നിന്നും രക്ഷപ്പെട്ട ഒരുപാട് കുഞ്ഞു ജീവനുകൾ നാളെ അനുഭവിക്കാൻ പോകുന്നതിന്റെ നേർക്കാഴ്ച കൂടിയാണ് ആ രംഗം. അതുകൊണ്ട് അവരെ നമ്മളിൽ ഒരാളായി ചേർത്ത് പിടിക്കേണ്ടത് ഓരോ മലയാളിയുടെയും കടമയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും അപ്ഡേറ്റുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.